സാങ്കേതിക വിദ്യ, സംസ്കാരം, മനോഹരമായ സ്ഥലങ്ങൾ എന്നിങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് പേരുകേട്ട രാജ്യമാണ് ജപ്പാൻ. എന്നാൽ എപ്പോഴും വേറിട്ട് നിൽക്കുന്ന ഒരു കാര്യം ജാപ്പനീസ് ജനത ഒരുപാട് കാലം ആരോഗ്യത്തോടെ ജീവിക്കുന്നു എന്നതാണ്. ആഗോള ആയുർദൈർഘ്യ പട്ടികയിൽ സ്ഥിരമായി ഒന്നാം സ്ഥാനത്താണ് ജപ്പാൻ. ഇന്നും ഈ രാജ്യത്ത് നിരവധി പൗരന്മാർ തങ്ങളുടെ എൺപതുകളിലും തൊണ്ണൂറുകളിലും ജീവിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ ജീവിതശൈലി ആരോഗ്യത്തെ ഇത്രയധികം പ്രോത്സാഹിപ്പിക്കുന്നതാക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ജപ്പാന്റെ ശ്രദ്ധേയമായ ദീർഘായുസ്സിന് പിന്നിലെ ആറ് കാരണങ്ങൾ നോക്കാം. ഭക്ഷണക്രമം, ജീവിതശൈലി, ശക്തമായ ആരോഗ്യ സംരക്ഷണ സംവിധാനം, മാനസികാവസ്ഥ, ശക്തമായ സാമൂഹിക ബന്ധങ്ങൾ തുടങ്ങി ഒന്നിലധികം ഘടകങ്ങൾ ജപ്പാനിലെ ഉയർന്ന ആയുർദൈർഘ്യത്തിന് കാരണങ്ങളാണ്. അവരുടെ ജീവിത രീതി ലോകമെമ്പാടും പ്രശംസിക്കപ്പെടുകയും ചെയ്യാറുണ്ട്. സജീവമായ ദിനചര്യ. ജപ്പാനിലുള്ളവർ കാറുകളെ വളരെയധികം ആശ്രയിക്കുന്നതിന് പകരം കൂടുതലായും നടക്കുകയോ സൈക്കിൾ ചവിട്ടുകയോ പൊതുഗതാഗതം ഉപയോഗിക്കുകയോ ഒക്കെയാണ് ചെയ്യാറുള്ളത്. ഔപചാരിക വ്യായാമങ്ങൾ ഇല്ലാതെ പോലും ഇത് അവരെ ശാരീരികമായി സജീവമായി നിലനിർത്താൻ സഹായിക്കുന്നു. സമീകൃതവും നിയന്ത്രിച്ചുള്ള ഡയറ്റും. ജാപ്പനീസ് ഭക്ഷണങ്ങളിൽ മത്സ്യം, അരി, പച്ചക്കറികൾ, കടൽപ്പായൽ, പുളിപ്പിച്ച ഭക്ഷണം എന്നിവ ധാരാളമായി ഉൾപ്പെടുത്താറുണ്ട്. ഇവയിൽ ഒമേഗ ത്രീ കൊഴുപ്പുകൾ, നാരുകൾ, പ്രോബയോട്ടിക്സ് എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് ചെറുതാണ്. ഇത് ആർഭാടത്തിനേക്കാൾ മിതത്വത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. കാര്യക്ഷമമായ ആരോഗ്യ സംരക്ഷണ സംവിധാനം. ജപ്പാന്റെ സാർവത്രിക ആരോഗ്യ സംരക്ഷണം പ്രതിരോധ പരിചരണത്തിലേക്കും പതിവ് ആരോഗ്യ പരിശോധനകളിലേക്കും എളുപ്പത്തിൽ പ്രവേശനം ഉറപ്പാക്കുന്നു. ഇത് രോഗങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിനും സമയബന്ധിതമായ ചികിത്സയ്ക്കും സഹായിക്കുന്നു. ദിനചര്യകളെയും മനസ്സിനെയും ബഹുമാനിക്കുക. ദൈനംദിന കാര്യങ്ങൾ, ചായ ചടങ്ങുകൾ പോലുള്ള പാരമ്പര്യങ്ങളിലൂടെയുള്ള മനസ്സുറപ്പിക്കൽ, മാനസിക അച്ചടക്കം എന്നിവ സമ്മർദ്ദനില കുറയ്ക്കുന്നതിനും മൊത്തത്തിലുള്ള ക്ഷേമം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. ഹരഹച്ചി ബു പരിശീലനം. നിങ്ങൾ എൺപത് ശതമാനം വയറ് നിറയുന്നത് വരെ കഴിക്കുകയെന്നാണ് ഈ ഒക്കിനാവൻ തത്വചിന്തയുടെ അർത്ഥം. വയറ് നിറയുന്നത് വരെ ഭക്ഷണം കഴിക്കുന്നതിന് പകരം തൃപ്തരാകുമ്പോൾ ഭക്ഷണം കഴിക്കുന്നത് നിർത്തുകയാണ് ജാപ്പനീസ് ആളുകൾ ചെയ്യുന്നത്. ഇത് അമിതമായ ഭക്ഷണം കഴിക്കുന്നത് തടയാനും ആരോഗ്യകരമായ ഭാരം നിലനിർത്താനും സഹായിക്കുന്നു. ഈ പരിശീലനം മെറ്റബോളിക് സിൻഡ്രോം, ഹൃദയ പ്രശ്നങ്ങൾ, ക്യാൻസർ എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. ശക്തമായ സാമൂഹിക ബന്ധങ്ങൾ. ജപ്പാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദീർഘായുസ് ശീലങ്ങളിൽ ഒന്ന് ശക്തമായ സമൂഹ ജീവിതമാണ്. സമൂഹ ബന്ധവും സാമൂഹിക ഐക്യവും ജപ്പാൻകാരുടെ ആരോഗ്യത്തിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും പതിവായി ഇടപഴകുന്നത് ദീർഘായുസിന്റെ പ്രധാന ഘടകങ്ങളായ സമ്മർദ്ദവും ഏകാന്തതയും കുറയ്ക്കാൻ സഹായിക്കുന്നു. ജാപ്പനീസ് സംസ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയങ്ങളിൽ ഒന്നാണ് ഇക്കിഗായ്. ഇത് വെറുമൊരു വാക്ക് മാത്രമല്ല, ഇതൊരു മാനസികാവസ്ഥയും ജീവിത രീതി കൂടിയുമാണ്. ഇക്കി അല്ലെങ്കിൽ ജീവിതം, ഗായ് അല്ലെങ്കിൽ മൂല്യം എന്നിവയിൽ നിന്നാണ് ഈ ഒരു വാക്കുണ്ടായത്. ഇക്കിഗായ് എന്നാൽ ആയിരിക്കാനുള്ള ഒരു കാരണമെന്നാണ് അർത്ഥമാക്കുന്നത്. ഇത് മികച്ച ഹൃദയാരോഗ്യം, കുറഞ്ഞ സമ്മർദ്ദം, ദീർഘായുസ് എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന ആയുർദൈർഘ്യമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ജപ്പാൻ. ഏകദേശം എൺപത്തിനാല് പോയിന്റ് നാല് വർഷമാണ് ജപ്പാനിലെ ശരാശരി ആയുർദൈർഘ്യം.